നമസ്കാരം, ഞാൻ ഡോക്ടർ അജയ് ശങ്കർ, Meitra Hospital പീഡിയാട്രിക് ഓൺകോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിലെ രക്താർബുദത്തെക്കുറിച്ചാണ്. കുട്ടികളിലെ ക്യാൻസറുകളിൽ ഒരു 50% രക്താർബുദം, അതായത് Leukemia, ലിംഫോമ പോലുള്ള ക്യാൻസേഴ്സാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്നതാണ്. ഇതിന്റെ പ്രധാനമായിട്ടും ഇതിന്റെ ചികിത്സാ രീതികളിൽ വരുന്നത് കീമോതെറാപ്പിയാണ്. കീമോതെറാപ്പി എന്ന് വെച്ചാൽ മരുന്ന് കൊണ്ട് ക്യാൻസറിനെ ചികിത്സിക്കുക എന്നുള്ളതാണ്. ഇത് കൂടാതെ ഇമ്മ്യൂണോതെറാപ്പി, പലതരം ആൻറ്റിബോഡീസ് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്നതും, ടാർഗറ്റഡ് തെറാപ്പി, ചില സ്മോൾ മോളിക്യൂൾ ഇൻഹിബിറ്റേഴ്സ് എന്ന് പറഞ്ഞ ചില പ്രത്യേകതരം ഗുളികകൾ ഒക്കെ ഇക്കാലത്ത് അവൈലബിൾ ആണ്. ഇത് കൂടാതെ തന്നെ ഹൈ റിസ്ക് ലിംഫോമ, Leukemia പോലുള്ള അസുഖങ്ങളിലോ അല്ലെങ്കിൽ പല ചികിത്സിച്ച് പൂർണ്ണമായി ഭേദപ്പെടാത്ത അസുഖങ്ങളിലോ അല്ലെങ്കിൽ തിരിച്ചു വരുന്ന ബ്ലഡ് ക്യാൻസറുകളിലോ മജ്ജ മാറ്റി വെക്കൽ പോലുള്ള ചികിത്സാ രീതി ഇപ്പോൾ അവൈലബിൾ ആണ്.